ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ ചായ കുടിക്കുന്നു. സമയം എത്രയെന്നറിയോ? എൻ്റെ വാച്ച് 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 സമയം 2:30. 2:30-ക്ക് ചായ കുടിക്കുക, അപ്പം unniyappam കഴിക്കുക. എന്നാൽ ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റാണ്, നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട് നല്ല നെയ്യൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി unniyappam കഴിച്ചുകൊണ്ടിരിക്കണേ. unniyappam കഴിക്കാൻ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ വണ്ടി എടുക്കുക, നേരെ നമ്മുടെ കടയിലേക്ക് വരിക. നമ്മുടെ കിഴക്കഞ്ചേരിക്കാവിൻ്റെ അവിടെ അടുത്താണ് നമ്മുടെ കട. അതായത് കല്ലേക്കാട് കഴിഞ്ഞിട്ട്. ഞാൻ കുറേ പ്രാവശ്യം അഡ്രസ്സൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, അപ്പം ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്താണ് ഇന്നത്തെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത്. അതായത് നമ്മുടെ പ്രണവ്, ഞാൻ പ്രണവിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് തോന്നുന്നു ഞാൻ പ്രണവിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പ്രണവിനെ കാണാനും അതുപോലെ തന്നെ പ്രണവിൻ്റെ കയ്യിൽ നിന്ന് ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ എനിക്ക് വരച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു ഭാഗ്യം കിട്ടി. കാരണം എനിക്കെന്തോ അവൻ ഭയങ്കര എപ്പോഴും അവൻ്റെ ഫേസിൽ മൊത്തം ചിരിയാണ്, നല്ലൊരു ക്യൂട്ട് സ്മൈലാണ് അവന്, ഭയങ്കര ക്യൂട്ട്നെസ് ഫീൽ ചെയ്യും. അവൻ്റെ അമ്മയും അതേപോലെ ഭയങ്കര ലാളിത്തമാണ്, ഭയങ്കര പച്ച പാവങ്ങളാട്ടോ. അപ്പോൾ ഭയങ്കര ഒരു വലിയ വലിയ ആളുകൾ, അതായത് ലാലേട്ടൻ്റെ അത് കൂടെ നിന്നിട്ട് വരെ ഫോട്ടോ എടുത്തിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. കാലുകൊണ്ടാണല്ലോ അവൻ എപ്പോഴും ഷേക്ക് ഹാൻഡ് കൊടുക്കുക. ഫോണൊക്കെ അവൻ നോക്കുന്നതൊക്കെ എന്താ പറയുക, കാലുകൊണ്ടാണ്. അപ്പം അതൊക്കെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനൊക്കെ വിചാരിക്കും നമുക്ക് രണ്ട് കാലും രണ്ട് കൈയും ദൈവം തന്നിട്ടുണ്ട്, നാവിനും കുഴപ്പം ദൈവം ഒരു ഇതും തന്നിട്ടില്ല. അപ്പം നമ്മൾ മാക്സിമം അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. പക്ഷെ ചില ആളുകൾ എങ്ങനെയാണെന്നറിയോ, അങ്ങനെയൊന്നും ചിന്തിക്കില്ല. എങ്ങനെയെങ്കിലും ആരാനെയൊക്കെ പറ്റിച്ചിട്ടൊക്കെ ജീവിക്കണം പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പ്രണവിനെ മുൻനിർത്തി നോക്കുമ്പോൾ പ്രണവിനെ കൈകളില്ല. എന്നിട്ട് പ്രണവ് യുസഫ് അലി സാറിൻ്റെ അടുത്ത്, യൂസഫ് ഖാൻ്റെ അടുത്ത് പോയിട്ട് പറയുകയാണ്, ഇക്ക സാറേ എനിക്കൊരു സഹായം ചെയ്യുമോ? അപ്പോൾ എന്ത് സഹായം മോന് വേണ്ടത് ചോദിച്ചപ്പോൾ അവൻ പൈസ ചോദിച്ചില്ല. ഒന്ന് ആലോചിക്കണം, പൈസ ചോദിച്ചില്ല. അവന് വീടുണ്ട്, അത് ഗവൺമെൻറ്റിൻ്റെ ഇതിൽ കെട്ടിക്കൊടുത്തൊരു വീട് തന്നെയാണ്. പിന്നെ അച്ഛനും ഏട്ടനും അനിയനോ തോന്നുന്നത്, അവരൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അമ്മ പിന്നെ എപ്പോഴും കൂടെ ഉണ്ടാവും. പിന്നെ അവൻ അവൻ്റേതായ കാര്യങ്ങൾ കാലുകൊണ്ട് തന്നെ അവൻ ഡ്രസ്സിടും, തല ചീന്തും, ഇതൊക്കെയാണ് അവൻ ഒറ്റയ്ക്ക് സ്വയം ചെയ്യുന്നത്. രണ്ട് കൈകൾ ഉണ്ടായിട്ടും ചില ആളുകൾ അധ്വാനിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിടിച്ചു പറി, പോക്കറ്റടി, മയക്കുമരുന്ന്, കഞ്ചാവ് അങ്ങനെയൊക്കെ പോകുന്ന ആളുകളൊക്കെ ഇവൻ്റെ വീഡിയോ കാണണം, അല്ലെങ്കിൽ ഇവനെ കുറിച്ചൊന്ന് അറിയണം നിങ്ങൾ. അപ്പം യൂസഫ് ഖാൻ്റെ അടുത്ത് പറയുന്നത്, എൻ്റെ അച്ഛനെ അമ്മനെ എനിക്ക് നോക്കണം, എനിക്കൊരു ജോലി തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ചിരിച്ച മുഖം പെട്ടെന്ന് കരഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അവനോട് ഞാൻ ഇന്നലെ ജസ്റ്റ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷെ എന്തോ ബിസി ആയതുകൊണ്ടാണോന്നറിയില്ല, കുറച്ച് ടെക്സ്റ്റ് മെസ്സേജ് മാത്രമേ നോക്കിയുള്ളൂ. പിന്നെ കുറേ പേര് അവൻ്റെ നമ്പറൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്പറുകൾ ഞാൻ പറയട്ടെ, ദയവ് ചെയ്തിട്ട് അവന് വെറുതെ വെറുതെ ഫോൺ എടുക്കാൻ അവന് പറ്റില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഭയങ്കര ഒരു ഇതായി കഴിഞ്ഞാൽ നടക്കില്ല. അപ്പം അവൻ്റെ സമ്മതം ഇല്ലാണ്ട് എനിക്ക് നമ്പർ ആർക്കും തരാനും പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താണ്, അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അപ്പോൾ അവൻ്റെ ചെറിയൊരു വീഡിയോ ഞാനിവിടെ ഫ്രണ്ടിൽ വെക്കുന്നുണ്ട് കേട്ടോ.
സാർ ഒന്നുള്ളൂ ഇനി എൻ്റെ കയ്യിലൊന്ന്
ആ മൂപ്പരേലും ഫോണുണ്ട്.
ചെറിയ ചെറിയ ഫോണാണ് സാർ. Thank you sir. എനിക്ക് സാറിനൊരു വലിയൊരു ഹെൽപ്പ് വേണം.
എന്താ വേണ്ടത്?
എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ അച്ഛനമ്മ ഹെൽപ്പ് ചെയ്യണം.
എന്ത് ജോലി ചെയ്യാൻ പറ്റും? ഏയ് കരയണ്ട, എന്താ ജോലി ചെയ്യാൻ പറ്റുക?
എന്ത് ജോലിയും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട് സാർ എനിക്ക്.
കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ അവരോട് ഞാൻ പറയാം കേട്ടാ. രജിത്, പുള്ളിക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണം. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്നോ ജോലി കൊടുത്താൽ മതി കേട്ടാ. പുള്ളിക്ക് കംഫർട്ടായിട്ടുള്ള ജോലി കൊടുക്കണം. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ പുള്ളി ഇവിടെ ജോലിക്ക് ഉണ്ടാവണം. പോരെ?
Thank you sir.
അപ്പം ചായയും unniyappam കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്. അപ്പം ചായ കുടിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്നൊരു മൈൻഡിൽ വേണ്ട. അപ്പം എനിക്ക് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, വയറ് വേദനിക്കുന്ന പോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും പ്രണവിനെ ദൈവം അനുഗ്രഹിച്ച പോലെ ഒരു ദൈവദൂതൻ്റെ അടുത്ത് തന്നെയാണല്ലോ പ്രണവ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ജോലി എന്തായാലും കിട്ടും. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മളെപ്പോഴും മുൻനിർത്തി ഒരു മാതൃകയായിട്ട് നമ്മളെപ്പോഴും കാണണം. കാരണം കഞ്ചാവ് അല്ലെങ്കിൽ മക്കളെ അമ്മമാരെ തല്ലി കൊന്ന് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനവും, അല്ലെങ്കിൽ അവർക്കൊക്കെ ഒരു പ്രചോദനമല്ല, അവർക്കൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു മാതൃകാ പുരുഷനായിട്ടുള്ള മാതൃകയായിട്ടൊരു കുട്ടിയായിട്ട് പ്രണവ് എപ്പോഴും മുന്നിലുണ്ടാവണം. അതാണ് ഈ ലോകത്തിൻ്റെ ഒക്കെ ആവശ്യം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.